അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എട്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ചോദ്യങ്ങളാണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരീക്ഷയല്ലേ വരുന്നത്. അപ്പോൾ ഈ പരീക്ഷയ്ക്കൊക്കെ വാർഷിക പരീക്ഷയ്ക്ക് ആദ്യ ഭാഗം ഉണ്ടാവില്ല, അതായത് ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള പാഠങ്ങളായിരിക്കും. അപ്പോൾ അതിലെ ചോദ്യങ്ങൾ പരിശോധിച്ചാൽ മതി. ഇതിൽ ഒന്ന് മുതൽ അഞ്ച് വരെ വന്ന ചോദ്യങ്ങൾ നമുക്കത് പരിഗണിക്കണ്ട. ഇനി കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, മാ ഉൻ നാറജീൽ. നാറജീൽ എന്ന് വെച്ചാൽ എന്താ? തേങ്ങാവെള്ളം, കരിക്കും വെള്ളം. അത് ത്വഹൂറാണോ ത്വാഹിറാണോ മുത്തനജീസാണോ? അത് ത്വാഹിറാണ്. അത് മൂന്നാമത്തെ പാഠത്തിലാണ് അല്ലേ, മൂന്നാമത്തെ പാഠത്തിലെ ചോദ്യം. ഇനി രണ്ട്, നിസ്കാരത്തിൽ തുമ്മീൻ അൽഹംദുലില്ലാ എന്ന് പറയൽ കറാഹത്ത്, സുന്നത്ത്, ജായിസ്. അത് സുന്നത്താണ്. അത് എത്രാമത്തെ പാഠത്തിലെ? പത്താമത്തെ പാഠത്തിലെ. ഇനി മൂന്ന്, നിസ്കരിക്കുന്നവൻ നേരിടേണ്ട ചുമലിൻ്റെ ഉയരം മൂന്നിൽ രണ്ട്, ഒരു മുഴം, മൂന്ന് മുഴം. അപ്പോൾ എങ്ങനെ? മൂന്നിൽ രണ്ട്, ഒരു മുഴത്തിൻ്റെ മൂന്നിൽ രണ്ട്. സുലുസൈ റായെന്നു പറഞ്ഞാൽ മൂന്നിൽ രണ്ടാണ്. നാല്, ഇരുന്ന് നിസ്കരിക്കുന്നവർക്ക് അഫ്ളൽ ഏതാ? തവറുക്ക്, ഇഫ്തിറാഷ്, തറബു. ഏത്? ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ്. ഇഫ്തിറാഷിൻ്റെ ഇരുത്തം. അത് എത്രാമത്തെ പാഠം? പതിനൊന്നാമത്തെ പാഠം. ഇനി അഞ്ചാമത്തെ, പള്ളിയിൽ നിന്ന് നജസ് നീക്കം ചെയ്യൽ സുന്നത്ത്, വുജൂബ്, ജായിസ്. അത് വുജൂബാണ്. അത് എത്രാമത്തെ പാഠത്തിലാണ്? ഏഴാമത്തെ പാഠത്തിലുള്ളത്. അടുത്ത ചോദ്യം ആറാമത്തെ ചോദ്യം, കുട്ടി എന്താണ് കെട്ടി നിൽക്കുന്ന, കെട്ടിയാണ്, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മലമൂത്ര വിസർജനം ജായിസ്, ഹറാമ്, കറാഹത്ത്. ആറാമത്തെ ചോദ്യമല്ലേ? അപ്പോൾ എന്താണത്? കറാഹത്താണ്. അത് മൂന്നാമത്തെ പാഠത്തിലാണ് കേട്ടോ. അപ്പോൾ ആ ചോദ്യം വരില്ല. ഇനി ഏഴ്, ദുആഉൽ ഇഫ്തിതാഹ് സുന്നത്തില്ലാത്ത നിസ്കാരം. വജ്ജഹത്ത് സുന്നത്തില്ലാത്ത നിസ്കാരം ഏതാ? ജുമാ, ജനാസ, സ്വലാത്തുൽ ഈദ്. ജനാസ മയ്യിത്ത് നിസ്കാരമാണ്. അത് ഏതിലാണ് പറഞ്ഞത്? അത് എത്രാമത്തെ പാഠത്തിലാണ്? ഒമ്പതാമത്തെ പാഠത്തിലാണ്. ഇനി എട്ടാമത്തത്, ഫാത്തിഹ ഓതാൻ സാധ്യമല്ലാത്തവന് നിർബന്ധമാകുന്ന ആയത്ത് എത്ര ആയത്താ? ഏഴാണോ പതിനാലാണോ ഇരുപത്തൊന്നാണോ? എത്ര ആയത്താണ്? ഏഴ് ആയത്താണ്. അത് പതിനൊന്നാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ്. ഇനി ഒമ്പത്, സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടാ പെടേണ്ടത് അതിന് എന്താ പറയുക? അബ്ആലു സുന്നത്താണോ ഹൈഹാത്ത് സുന്നത്താണോ മുത്തലഖാണോ? അതാണ് അബ്ആലു സുന്നത്ത് എന്ന് പറയുക. അബ്ആലു പരിഹരിക്കപ്പെടേണ്ടത്, പരിഹരിക്കണം. ആ സുന്നത്തുകൾ ഒഴിവാക്കിയാൽ നിസ്കാര സലാം വീട്ടിൽ തന്നെ അല്പം മുമ്പ് രണ്ട് സുജൂദ് ചെയ്തിട്ട് പരിഗണിക്ക പരിഹരിക്കണമെന്ന് പറഞ്ഞില്ലേ, അത് ഏത് സുന്നത്തുകൾ? അബ്ആലു സുന്നത്താണ്. അത് പത്താമത്തെ പാഠത്തിലാണ്. ഇനി ഒമ്പതാ പത്താമത്തെ ചോദ്യമല്ലേ, ഫർള് കിഫായക്ക് ഉദാഹരണം സ്വലാത്തുൽ ജുമാ, സ്വലാത്തുൽ ജനാസ, സ്വലാത്തുൽ തറാവി. സ്വലാത്തുൽ ജനാസയാണ് ഈ ചോദ്യം. പത്താമത്തെ ചോദ്യം അത് ഒന്നാമത്തെ പാഠത്തിലാണ്. അപ്പോൾ അത് ഇല്ല, വരൂല. ഇനി പതിനൊന്ന് ടു ഇരുപത് വരെ ചേരും എന്നാണ്, ചേരുംപടിയാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ചേരുംപടിയേ ഉള്ളൂ. ഇതൊക്കെ മുമ്പേ ഉള്ള ചോദ്യ പേപ്പറുകളിൽ ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചോദ്യങ്ങൾ അതേപോലെയല്ല വരാം.
അപ്പോൾ ഈ പ്രാവശ്യത്തിലൊക്കെ ഇതിലൊക്കെ നാൽപ്പത്തി മൂന്നോളം ചോദ്യമുണ്ട്. പക്ഷേ ഇപ്പോൾ പുതിയതിലൊന്നും അത്ര ചോദ്യങ്ങളില്ല, വ്യത്യാസങ്ങളുണ്ടാവും. പതിനൊന്ന് ഫാത്തിഹക്ക് മുമ്പ് അഊദ് ഓതൽ പതിനൊന്നല്ലേ, അത് ഒമ്പതാമത്തെ പാഠം. അപ്പോൾ അതെന്താണ് എൻ്റെ ഉത്തരം? സുന്നത്ത്, ഹാ ആണ്. രണ്ട് രക്ഷിതാക്കൾ കുട്ടികളെ പഠിപ്പിക്കൽ പന്ത്രണ്ട്, അത് വുജൂബ്, അത് രണ്ടാമത്തെ പാഠത്തിലാണ്, വുജൂബ് ദാലാണ്. പിന്നെ പതിമൂന്ന് നിസ്കാരത്തിന് നിർബന്ധത്തെ നിഷേധിക്കൽ, അത് കുഫറാണ്, ഒന്ന് അലിഫ് കുഫർ, അതൊക്കെ രണ്ടാമത്തെ പാഠത്തിലാണ്. പതിനാല് ലുഹാ നിസ്കാരം ഉപേക്ഷിക്കൽ, ലുഹാ നിസ്കാരം ഉപേക്ഷിക്കൽ മുബാ എന്താണ് ലുഹാ ഖിലാഫുൽ ഔലയാണ്, ഒന്നാമത്തെ പാഠത്തിലാണ് കേട്ടോ. പതിനഞ്ച് പാല് കുടിക്കൽ മുബാഹ്, അത് അനുവദനീയം, അത് ഒന്നാമത്തെ പാഠം. അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് ഒരു ചോദ്യം മാത്രമാണ് എന്തുകൊണ്ടുള്ളൂ നമുക്ക് പരീക്ഷ എന്ന പാഠത്തിൽ നിന്നുള്ളൂ. ഇനി അടുത്ത് പതിനാറ് മുതൽ നോക്കാം. ഖലാഉൽ ഹാജത്ത് ഫീ മാഇൻ റാക്കിദിൻ, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മലമൂത്ര വിസർജനം നടത്തൽ. നേരത്തെ ഒരു ചോദ്യം പോ അങ്ങനെ വന്നിട്ടുണ്ടല്ലേ, അതും ഏതാണ്? കറാഹത്താണ് അല്ലേ, എട്ടാമത്തെ പാഠത്തിലാണ്. കറാഹത്ത് കൂടെ ഉണ്ടല്ലേ, ജീം കറാഹത്ത്. ഇനി പതിനേഴ് ഇസ്തിമാൽ ചെയ്യും ഫീ നജസുൻ, നജസുള്ളൊരു വസ്തു ഉപയോഗിക്കുന്നതിൻ്റെ വിധി എന്താ? അത് എത്രാമത്തെ പാഠമാണ്? പതിനേഴാം ഹറാം, ഏഴാമത്തെ പാഠത്തിൽ. ഇനി പതിനെട്ട് അൽ വാജിബ് അലാ കുല്ലി മുക്കല്ലഫിൻ, ഓരോ മുക്കല്ലഫിനും നിർബന്ധമാവുന്ന കാര്യത്തിന് എന്ത് പേര് പറയാ? പതിനെട്ടാമത്തെ അത് ഫർള് ഐൻ എന്ന് പറയും. ഹാ അതും ഒന്നാമത്തെ പാഠത്തിലാണ്, അതില്ല. പിന്നെ അൽ ഖുശൂഫി സ്വലാത്തി പത്തൊമ്പത് നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടായിരിക്കൽ, ഏ ഭയഭക്തിയോട് നിസ്കരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഖുശൂ ഉണ്ടാകൽ എന്താണ്? നിസ്കാരത്തിലെ സുന്നത്താണ്, സുന്നത്തുൻ അല്ലേ, ബാ ആണ്, അത് ഒമ്പതാമത്തെ പാഠത്തിലാണ്. ഇരുപത് ഇസ് അൽ ഇസ്തിൻജാബി മായി സംസം, സംസം വെള്ളം കൊണ്ട് എന്ത് ശൗചം ചെയ്യൽ, അതിൻ്റെ വിധി എന്താ? എന്താണ്? ഖിലാഫുൽ ഔല, എട്ടാമത്തെ പാഠത്തിൽ, അത് അലിഫാണ് അല്ലേ, ഖിലാഫുൽ ഔല. അപ്പോൾ ഇവരെ എത്ര എണ്ണം പറഞ്ഞിട്ടുണ്ട്? പതിനാറ് മുതൽ പതിനാറിലിപ്പോൾ വരാത്തത് പതിനെട്ടാമത്തെ ചോദ്യം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എന്താണ് നമുക്ക് പഠിക്കേണ്ട പാഠങ്ങളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ആ മൊത്തം ഇരുപത് ചോദ്യം വന്നതിൽ അല്ലേ അഞ്ചെണ്ണം അഞ്ചെണ്ണം പഠിക്കേണ്ട പാഠങ്ങളിൽ നിന്ന് തന്നെ. ഇനി പൂരിപ്പിക്കാനാണ്. ലാ തുഖ്ബലു ഡാഷ് ബി ഗൈരി തഹൂറിൻ, അവിടെ എങ്ങനെ ലാ തുഖ്ബലു സ്വലാത്തുൻ എന്ന ശുദ്ധി കൂടാതെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. അപ്പോൾ അവിടെ മൂന്നാമത്തെ പാഠമാണ് കേട്ടോ, അത് മൂന്നാമത്തെ പാഠത്തിൽ. ഇരുപത്തിരണ്ട് ഇന്ന അവലമായി ഹാസബു ബിഹിൽ അബ്ദു യൗമുൽ ഖിയാമത്ത് മിൻ അമലിഹി സ്വലാത്തുഹു, അതും രണ്ടാമത്തെ പാഠത്തിലാണ്. ആദ്യമായി അടിമയോട് അന്ത്യനാളിൽ വിചാരണ ചെയ്യപ്പെടുന്നത് അവൻ്റെ അമലിൽ നിന്ന് അവൻ്റെ അമലിൽ നിന്ന് അവൻ്റെ നിസ്കാരമാണെന്നാണ്. ഇരുപത്തിമൂന്ന് ഹിജ്റ ഡാഷ് വർഷമാണ് തയമ്മും നിർ നിയമമാക്കപ്പെട്ടത്. അത് ആറാമത്തെ പാഠത്തിലല്ലേ, അത് ഹിജ്റ ആറാം വർഷമാണ്. ഇനി ഇരുപത്തിനാല് കുളി നിർബന്ധമാവുന്ന കാര്യങ്ങൾ എത്രയാണ്? എത്രയാണ് കുളി നിർബന്ധമാവുന്ന കാര്യങ്ങൾ? അഞ്ചാമത്തെ പാഠത്തിൽ അത് ആറെണ്ണമാണ്.
അഞ്ചാമത്തെ പാഠത്തിൽ. അപ്പോൾ അത് വരൂല. ഇനി ഇരുപത്തഞ്ച്, ഇമാം ഇമാമ് നിസ്കാരത്തിൽ മറന്നാൽ ഓർമ്മപ്പെടുത്താൻ ഡാഷ് കൈ കൊട്ടണം. ആരാ കൈ കൊട്ടേണ്ടത്? സ്ത്രീ, മർഅത്ത്, സ്ത്രീ കൈ കൊട്ടണം. അത് പത്താമത്തെ പാഠത്തിൽ അല്ലേ? പുരുഷൻ തസ്ബീഹ് ചെല്ലണം, സ്ത്രീ ആണെങ്കിൽ കൈ കൊട്ടണമെന്നല്ലേ? വലത്തെ കൈയിൻ്റെ പള്ള കൊണ്ട് ഇടത്തെ കൈയിൻ്റെ പുറത്ത് കൊട്ടണം, അങ്ങനെയല്ലേ? ഇനി ഇരുപത്താറ്, അൻ നജാസത്തു സലാസ അഖ്സാമി മുഗല്ലദുൻ ഡാഷ് വ മുതവസ്സിത്തത്തുൻ. നജസ് മൂന്ന് വിധമുണ്ട്. മുഗല്ലദ് കഠിനമായത്, ഡാഷ് വ മുതവസ്സിത്തത്തുൻ മധ്യമമായത്. അപ്പോൾ അതിൻ്റെ അടുക്കുറവുണ്ട്, അതാണ് മുഖഫ് വ മുഖഫഫത്തുൻ. അത് അറബിയിലാണ് ഉള്ളത്, അപ്പോൾ അറബി തന്നെ എഴുതണം. അന്നജാസത്തു സലാസത്തു അഖ്സാമിൻ മുഗല്ലദത്തൻ വ മുഖഫഫത്തൻ വ മുതവസ്സിത്തത്തുൻ. അത് ഏഴാമത്തെ പാഠത്തിലാണ് കേട്ടോ, പഠിക്കേണ്ട പാഠത്തിലാണ്. ഇനി ഇരുപത്തിയേഴ്, അത്തുഹൂറു ശത്രുൽ ഈമാൻ അല്ലേ? അത്തുഹൂറു ശത്രുൽ ഈമാൻ, അതും ഏഴാമത്തെ പാഠത്തിൽ അല്ലേ? ശുദ്ധി ഈമാനിൻ്റെ ഭാഗമാണ്, ശത്രു പകുതിയാണ്. ഇനി ഇരുപത്തെട്ട്, അൽ ഗുസ്ലു ഹുവ സൈലാനുൽ മായി ബിനിയ്യത്തിന്നല്ലേ? അവിടെ അത് അഞ്ചാമത്തെ പാഠത്തിൽ വരൂല, എന്നാലും കുളിയുടെ നിർവചനം. അൽ ഗുസ്ലു കുളി എന്നാൽ ഹുവ സൈലാനുൽ മായി, അത് വെള്ളം ഒഴിക്കുക, ഒഴിക്കലാണ്. അലാ ജമീൽ ബദനി, അലാ ജമീൽ ബദനി ശരീരം മുഴുവൻ ബി നിയ്യത്തി നിയ്യത്തോടു കൂടി. അപ്പോൾ അവിടെ അലാ ജമീൽ ബദനി എന്നാണ്. അതപ്പോൾ അഞ്ചാമത്തെയാണ്, അത് വരൂല. ഇനി ഇരുപത്തൊമ്പത്, ഫാത്തിഹിൽ ഡാഷ് അക്ഷരങ്ങൾ. ഫാത്തിഹയിൽ എത്ര അക്ഷരമുണ്ട്? നൂറ്റി അൻപത്താറ് അക്ഷരം. അത് പതിനൊന്നാമത്തെ പാഠമാണ്. ജൂലത്തിൽ അർളു ലീ വലി ഉമ്മത്തി, അത് എത്രാമത്തെ പാഠമോ? ആറാമത്തെ പാഠം. മസ്ജിദൻ വ തഹൂറ എന്നാണ് കേട്ടോ. ജൂലത്തിൽ അർളു ലീ, അവിടെ കിതാബിലെ ജൂലത്തിൽ അർളു കുല്ലുഹ എന്നുണ്ടല്ലേ, ഇവിടെ കൊടുത്തേക്കണ ജൂലത്തിൽ അർളു ലീ വലി ഉമ്മത്തി, എനിക്കും എൻ്റെ സമുദായത്തിനും ഭൂമിയാക്കപ്പെട്ടു, മസ്ജിദൻ വ തഹൂറ പള്ളിയും ശുദ്ധീകരണവും ആക്കപ്പെട്ടു. അപ്പോൾ അത് മസ്ജിദൻ വ തഹൂറ എന്നാണ് ഉള്ളത്. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാണ് മുപ്പത്തൊന്ന് മുതൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അല്ല ആനാനി ആരാണെന്നാ, അത് എട്ടാമത്തെ പാഠത്തിലുണ്ടാ. ലആനാനി ആരാ? ജനങ്ങളുടെ വഴിയിലും തണലിലും മലമൂത്ര വിസർജനം ചെയ്യുന്നവരാണ് അല്ല ആനാനി, ആക്ഷേപത്തിന് വിധേയരായവർ. ഇനി ഹൈആത്ത് സുന്നത്ത് അബാ സുന്നത്ത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇരുപത്തി മൂന്ന്. ഹൈആത്ത് സുന്നത്തും അബാ സുന്നത്തും തമ്മിലുള്ള വ്യത്യാസം മുപ്പത്തി രണ്ടാമത്തെ ചോദ്യമല്ലേ? ആ സുജൂദ് ചെയ്ത് പരിഹരിക്കേണ്ടതാണ് അബാദ് സുരു അബാദ് സുന്നത്തുകൾ. സുജൂദ് ചെയ്ത് പരിഹരിക്കേണ്ടതില്ലാത്തതാണ് എന്താണ് ഹൈആത്ത് സുന്നത്ത്.
ഇനി മുപ്പത്തി മൂന്ന്, ആലിമു ഖുറൈശി യംലു തിബാഖുൽ ഇൽമ അർത്ഥം എഴുതുക. അത് ഒന്നാമത്തെ എത്രാമത്തെ പാഠത്തിലത്? ഒന്നാമത്തെ പാഠത്തിലെ ഒരു ഖുറൈശി പണ്ഡിതൻ ഭൂമു ഭൂമു ഭൂമുഖം മുഴുവൻ ഭൂമുഖം അറിവ് നിറക്കും എന്ന് നബി പറഞ്ഞല്ലോ, അതാണ് ആ പറഞ്ഞത്. അത് ഒന്നാമത്തെ പാഠത്തിലാണ്. അത് ഷാഫി ഇമാമിനെ പറ്റി അല്ലേ. ഇരുപത്തിനാല്, ദുആ തുടങ്ങുന്നതും തുടങ്ങും തുടങ്ങേണ്ടതും അവസാനിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നാണ്. അത് പത്താമത്തെ പാഠത്തിൽ ഹംദും സ്വലാത്തും കൊണ്ട്, ഹംദ് കൊണ്ടും സ്വലാത്തും കൊണ്ടും ആരംഭിക്കുകയും ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ടും അവസാനിപ്പിക്കുകയും ചെയ്യണം. അപ്പോൾ ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ടും എഴുതിയാൽ മതി അല്ലേ. മുപ്പത്തഞ്ച്, നിസ്കാരം എന്നാൽ എന്താണ്? അത് എത്രാമത്തെ പാഠത്തിലെ? രണ്ടാമത്തെ പാഠത്തിലാണ് അല്ലേ. നമുക്കൊന്ന് പറഞ്ഞേക്കാം. നിയ്യത്തോടു കൂടി തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന ചില പ്രത്യേക വാക്കുകളും പ്രവൃത്തികളുമാണ് നിസ്കാരം. ഇനി മുപ്പത്താറ്, തയമ്മും വളുവിനും കുളിക്കും പകരമാകും. എപ്പോഴാണത്? വെള്ളമില്ലാത്ത സമയത്തോ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സമയത്തോ. വെള്ളം ഇല്ലാത്ത സമയം അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സമയം. ഇത് ആറാമത്തെ പാഠത്തിലാണ് കേട്ടോ. ഇനി ഇരുപത്തേഴ്, ഫിഖ്ഹ് എന്നാൽ എന്താ? അതൊക്കെ ഒന്നാമത്തെ പാഠത്തിലാണ്. എന്നാലും പറയാം, പ്രവൃത്തിപരമായ മതവിധികളെ കൊണ്ടുള്ള അറിവിനാണ് എന്ത് ചെയ്യുക? അൽ ഇൽമു ബിൽ അഹ്കാമി ശറഇയ്യത്തിൽ അമലിയ എന്നല്ലേ, പ്രവൃത്തിപരമായ മതപരമായ വിധികളെ കൊണ്ടുള്ള അറിവിനാണ് ഫിഖ് എന്ന് പറയുക. ഇനി മുപ്പത്തെട്ട്, തയമ്മും എന്നാൽ എന്ത്? ആ ചില പ്രത്യേക നിബന്ധനകളോടുകൂടി മുഖത്തും മണ്ണും മൺ മുഖത്തും രണ്ട് കയ്യിലും മണ്ണിനെ ചേർക്കൽ. അത് തയമ്മുമിൻ്റെ പാഠം ആറാമത്തെ പാഠത്തിലാണ്. ചില പ്രത്യേക നിബന്ധനകളോടെ മുഖത്തും രണ്ട് കയ്യിലും മണ്ണ് ചേർക്കലിനാണ് തയമ്മും എന്ന് പറയാട്ടോ. ആരാണ് മുക്കല്ലഫ്? മുപ്പത്തൊമ്പതാമത്തത്. മുക്കല്ലഫ് എന്ന് വെച്ചാൽ ആരാ? അത് ഒന്നാമത്തെ പാഠം. വഹുവൽ ബാലിഗുൽ ആഖിലൂന, പ്രായപൂർത്തിയും ബുദ്ധിയുള്ള ആൾക്കാണ് മുക്കല്ലഫ് എന്ന് പറയുക. അത് ഒന്നാമത്തെ പാഠമാണ്. ഇനി നാൽപ്പത്, വാഹനത്തിൽ കയറിയാനുള്ള ദിക്റതാ, അത് അഞ്ചാമത്തെ പാഠത്തിലല്ലേ അല്ലേ. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ എന്ന ദിക്റാണ്. ഇനി ഒരു പാരഗ്രാഫിൽ ഉത്തരം എഴുതാം, അഞ്ച് വരിയിൽ കുറയരുതെന്ന്. തയമ്മുമിൻ്റെ രൂപം എങ്ങനെ? തയമ്മുമിൻ്റെ രൂപം അത് എത്രാമത്തെ പാഠത്തിൽ? ആറാമത്തെ പാഠത്തിലുണ്ട്. നിസ്കാരത്തിന് മാപ്പ് ചെയ്യപ്പെടുന്ന നജസ്, അത് ഏഴാമത്തെ പാഠത്തിലുണ്ട്. നാൽപ്പത്തി മൂന്ന്, നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പോഴുള്ള സുന്നത്തുകൾ ഏതെല്ലാം, അത് ഒമ്പതാമത്തെ പാഠത്തിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉത്തരങ്ങൾ വേണമെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് തരാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക ചോദ്യങ്ങൾ. അപ്പോൾ വളരെ ചുരു ചുരുക്കം അല്ലേ, ചോദ്യങ്ങൾ മാത്രമാണ് എന്തുള്ളൂ, അഞ്ചിന് താഴെ ഉള്ളതുള്ളൂ. അപ്പോൾ ഈ ചോദ്യം ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഉപകാരമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ശ്രദ്ധിക്കുക, ചോദ്യം വരുന്ന രൂപം മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.